അമ്മേ ചക്ക കൊണ്ടുവരിക
ആ അതെ ആ ചക്ക നമുക്കൊന്ന് കൂട്ടാൻ വെക്കാം ഉച്ചക്ക്.
ആ ആ ആ
മൂക്കൊക്കെ ചെത്തിയതാട്ടോ ചക്ക.
അതെല്ലേ ആ
ഇരുന്ന് പറിക്കുക ഏതായാലും ഇവിടെ ഇരിക്ക.
അതെ
അയ്യോ
ഇനി കുറച്ച് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇരിക്കാം ചണ്ടിയോ മുത്തശ്ശി
അതെ.
മുത്തശ്ശി മുത്തശ്ശി
ഏ മുത്തശ്ശി മുത്തശ്ശി അല്ല മുത്തശ്ശി ഇവിടെ ഉണ്ടല്ലോ ചണ്ടി ആ
അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവർ പഴം തിന്നു അതിൻ്റെ ഇടയിൽ ഇതൊക്കെ ഒരു മുത്തശ്ശി ഇത് കഴിച്ചോളൂ പറഞ്ഞൊരു കഷ്ണം കൊണ്ടേ തന്നു ഞാൻ കഴിച്ചു
ആ ആ ആ
അല്ല ഇന്നിവിടെ ഒരു പാട്ട് പാടലുണ്ടായിരുന്നു അമ്മേ.
ഏയ് മിണ്ടല്ലോ അത് വരട്ടെ അത് വന്നിട്ട് പാടിപ്പിച്ച് നോക്കട്ടെ
ആര്
അല്ല ചെലപ്പോ അത് ഉറങ്ങിണ്ടാവും ഇനി ഊണിട്ട്.
ഉറങ്ങിയോ എന്നാ ഞാൻ ജസ്റ്റ് പോയി നോക്കട്ടെ
ഉറങ്ങിയിട്ടൊന്നുമില്ല അങ്ങോട്ട് പുറത്തോട്ട് പോകും പ്രസീതയുടെ ഇല്ലാന്ന് നിർത്തിയത് അവിടെ ആ വേശ്വട്ടിയുടെ
ആ ആ ഞാൻ ചക്ക വാങ്ങാൻ പോയിരുന്നു.
ആ
അവിടേക്ക് പോയതാണെന്ന് പറഞ്ഞു
വേശ്വരത്തിന്റെ അവിടെ പോയപ്പോ വേശ്വരത്തി തന്നാണ്.
ചക്ക ദേഷ്യത്തി മൂക്കൊക്കെ ചെത്തി വെച്ചാ ആ ഇത് കൂട്ടാൻ വെക്കാനുള്ള ചക്ക
ആ ചെത്തി വെച്ചതായിരുന്നു. പിന്നെ ആ കൂട്ടാൻ വെക്കാം. നമുക്ക് എരിശ്ശേരി വെക്കാം അല്ലേ? മറ്റേ വേണ്ടല്ലോ.
എനിക്ക് കൂട്ടാനായിരുന്നു ഇഷ്ടം ആ എൽശ്ശേരിക്ക് ഇഷ്ടല്ല മുത്തശ്ശിക്ക് ഏതാ ഇഷ്ടം എൽശ്ശേരിയാണോ
ആണോ? എന്നാ രണ്ടും വെക്കാം. പിന്നെ മറ്റേ
എനിക്ക് രണ്ടും ഇഷ്ടമാണ് ചക്ക കൊണ്ട് എന്തുണ്ടാക്കിയാലും ഇഷ്ടമാണ്
ആ
പിന്നെ മറ്റേ കർമൂസും കായും തന്നു പപ്പായ.
ആ ആ അതെ
അപ്പൊ അതുകൊണ്ട് നമുക്ക് നാളെ കൂട്ടാൻ വെക്കാം. അപ്പൊ വേണോ ചോദിച്ചു പ്രസീതയ്ക്ക് വേണോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ ഇല്ലല്ലോ.
ഉം ആ ആ ആ മുത്തശ്ശി
അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ തന്നോളൂ പറഞ്ഞു. അപ്പൊ അങ്ങനെ അതും വാങ്ങിയൊരു മൂന്നെണ്ണം.
ആ
എല്ലാരും മുത്തശ്ശിയുടെ പാട്ട് ചോദിക്കാറുണ്ട്
ആ
എന്ത് പാട്ട് ഏത് പാട്ട്
അ- അപ്പൊ നമുക്കൊരു പാട്ട് പാടിയാലോ ഏതാ പാട് ആലോചിക്കട്ടെ ഇതെല്ലാവർക്കും പാട്ട് പാടി കൊടുത്താലോ എന്നെ നോക്കല്ലോ ഇവിടെ നോക്കൂട്ടോ ഓക്കെ പാടിക്കോളൂ ലേ പെണ്ണാളേ മീൻ കണ്ണാളേ കണ്ണാളേ ടുൻ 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 ടുൻ.
ആ അത് പാടുക പാടുക പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ
ഏ
കടലു തന്നൊരു മുത്തല്ലേ ഒഹൈ എലേലം തോണിയിലെ അരയെന്നെ തലോലങ്കിളി പെണ്ണൽ പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ മാനത്ത് പറക്കണ
കണ്ണാളേ ടുൻ ടുൻ
ചെമ്പരുന്തേ
ചെമ്പരുന്തേ മീനിന് മത്തിയോ ചെമ്മീനോ അർത്തുങ്കൽ പള്ളിയിലെ പെരുന്നാള് വന്നല്ലോ ഒരു നല്ല കോരുതാ കടലമ്മേ പണ്ടൊരു മുക്കുവൻ മുത്തിന്
ഹോയ് ഹോയ് ഹൈ ഹൈ മുക്കുവൻ മുക്ക്
ത്തിനു പോയി
പോയി പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോയി അരയത്തി പെണ്ണ്
ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോയി അയൽവക്ക
അരയെത്തി പെണ്ണ് ആ
പിഴച്ചു പോയി അവനെ കടലമ്മ
കണ്ടോളിൻ കു
കൊണ്ടുപോയി.
കൊണ്ടുവന്നു അരയൻ തോണിയിൽ പോയാലേ അവനെ കാവല് നീ വേണം കൈ പെണ്ണാളെ പെണ്ണാളെ കരിമീൻ കണ്ണാളേ കണ്ണാളേ
പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ അപ്പൊ അങ്ങനെ പെണ്ണാളെ പാട്ട് ആ ആ
തന്തന തന്തന തന്താന തന്തന തന്തന.
തന്താന കഴിഞ്ഞു
ആ അ- അപ്പൊ അങ്ങനെ പെണ്ണാളെ സോങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു.
അതെ
ഇഷ്ടപ്പെട്ടാൽ മുത്തശ്ശി ഇഷ്ടപ്പെട്ട അതെ, ഇഷ്ടപ്പെടുവാണെങ്കിൽ പറയുക കേട്ടോ, കമന്റ് ചെയ്യൂ നിങ്ങൾക്ക് ഏതൊക്കെ പാട്ട് മുത്തശ്ശിയെ കൊണ്ട് പാടിപ്പിക്കണം എന്നൊക്കെ.
ലൈക്ക് ചെയ്യൂ.
പിന്നെ കൃഷ്ണന്റെ പാട്ട് ഏതെങ്കിലും പാടും?
കേശാദി പാടും പോയിട്ടു അപ്പോൾ കൃഷ്ണൻ്റെ അത് ഞാൻ പറഞ്ഞില്ലേ ഒന്ന്? അതെന്താ?
അത് നമ്മൾ പാടിയില്ലേ?
അല്ല.
അത് പാടി
തുളസിക്കതിര് പാടി.
അതല്ല, മറ്റ് വേറൊന്ന് ചിത്രപാടിയത്.
അതൊന്നും കിട്ടില്ല.
കാർമുകിൽ വർണ്ണൻ
ഗുരുവായൂരുള്ളൊരു
ആ കാർമുകിൽ പറഞ്ഞാലേ എടുത്താ വന്നാത്ത പാട്ടൊക്കെ അമ്മ.
അല്ല ഗുരുവായൂരുള്ളവർ കാണാനൊന്നുമില്ല.
അതൊക്കെ അറിയില്ല കേട്ടോ.
ഗുരുവായൂർ
അത് മുത്തശ്ശി അറിയോ?
ഉള്ളൊരു കണ്ണ
ഗുരുവായൂരുള്ളൊരു കണ്ണനെന്നൊരു ദിനം കരുമാടി കുട്ടൻ്റെ വേഷം കെട്ടി, ഒരു കരുമാടി കുട്ടൻ്റെ വേഷം കെട്ടി.
കരു
ഇതിൽ നോക്കൂട്ടോ.
പേരാറിൻ തീരത്തെ പെരിയാലിൻ തണലത്തെ മുരളിയുമൂതി ചെന്നിരുന്നു കണ്ണൻ മുരളികയൂതി ചെന്നിരുന്നു.
ഇവിടെ
പാട്ടിൻ്റെ സ്വരം കേട്ട് ആ ചന്ദനപ്പോൾ മറന്നു മറന്നു
ഏ ഏ? ആ മറന്നു
പാട്ടിൻ്റെ സ്വരം കേട്ട് പാർവണ ഏ?
പാർവണ ചന്ദ്രിക.
ആ ഇനി വേണോ പാടണ്ടല്ലോ.
ഇനിയാണ് അത് ഫ്ലോ പോയി.
ആ
വേറെ അറിയോ?
നല്ല രീതിയിൽ വന്നായിരുന്നു മുത്തശ്ശിയുടെ പാട്ട് മുത്തശ്ശി വരി മറന്നു Ammu.
ആ
ഛേ, എന്താ മുത്തശ്ശി.
ഇനി എന്താ?
ഇനിയിപ്പോ ഏതാ
പന്നകം അതറിയോ പന്നകം ആ
ആ ആമരം
പാമരം പരും
ഇത് കൊണ്ട്
പളുങ്കുകൊണ്ട്
അതാണ് ഉദ്ദേശിച്ചത്.
ആ
ഈ മരം
ആ
അല്ല, ഈ മരമൊന്നുമല്ല.
അല്ലേ
പന്നകം പ-
ആ.
ആ
ക- പന്നകം കരിമ്പ് കൊണ്ട് പാമരം പഞ്ചമിയിലെ
ഏ കരിമ്പോ
ഇവിടെ പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്നുകൊണ്ട് ആമരം പളുങ്കുകൊണ്ട്.
തോണിയിലെ പ തോണിയിലെ പങ്കായം പൊന്നുകൊണ്ട് ആന്നല്ല.
അതെ
ഇതൊക്കെ
പാമരം പളുങ്കും കൊണ്ടാണേ.
ആമ ആമ
ആമരം അമ്മ പറയുന്നത്.
പാമരം
പാമരം പറ- ആ
പാമര ആ ഞാൻ മറന്നു Ammu.
ആ പാമരം പളുങ്ക് കൊണ്ട്.
ആ
പന്നകം
എന്തോ പാ വെച്ച് കൊണ്ട് തന്നെയാണ്.
പ- പ-
പളുങ്കുകൊണ്ട അല്ല ആ ആ
പാമരല്ലേ പളുങ്ക് കൊണ്ട്?
പാമരം കരിമ്പ് കൊണ്ട് അല്ലേ കരിമ്പുണ്ട്
പാമരം പളുങ്കല്ലേ?
എന്നാ നമുക്കേ ഇത് കഴിഞ്ഞിട്ട് നമുക്ക്
അത് വെച്ച് നോക്കൂ. അതിൽ
വെച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ പണിയായി.
നോക്കാം
ഏ
വെച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് അടിക്കില്ലേ
നമുക്ക് നമുക്കിത് കഴിഞ്ഞ ശേഷം നമുക്ക് നോക്കാം എന്താണ് ശരിക്ക് വരികൾ
അതെ അതെ അതെ
അതെ
എന്ന് ഇതിപ്പോ തെറ്റിപ്പോയി, സാരില്ല, എല്ലാം ക്ഷമിക്കും.
അതെ ക്ഷമിക്കുക
നമുക്ക് അങ്ങനെ അറിയുള്ളൂ കേട്ടോ അതുകൊണ്ടാ അല്ലെ
പെട്ടെന്ന് ഇങ്ങനെ പാട്ട് പാട്ട് പറഞ്ഞാൽ എങ്ങനെയാ?
അല്ല പഴയ പാട്ടായോണ്ടാണ് ഞാൻ
മുത്തശ്ശിക്കേ ഞാൻ പറയട്ടെ അല്ല മുത്ത മുത്തശ്ശിക്ക് കുറേ പഴയ പാട്ടുകൾ അറിയാം പഴയ പാട്ടുകൾ സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസ് കളിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു പക്ഷെ മണ്ണ
ആ മണ്ണാങ്കട്ട അറിയോ?
ഒന്നാകട്ടെ കാശിക്ക് പോയിന്നോ?
ആ ക- കണ്ണാരം പൊത്തിക്കളി
അതൊന്നും അറിയില്ല അതൊന്നും അറിയില്ല.
ആ ഏ
ആ കറിവേപ്പിൻ തണലിൽ കറുത്തിട
മറന്നു
മറന്നു അത്രേ മുത്തശ്ശി, അത് മറന്നു എന്നാ പറയണത്.
മാസം അത് സ്കൂളിലെ നഴ്സറി പാട്ടല്ലേ അത്?
ഡാൻസ് ഉണ്ടായിരുന്നോ സ്കൂളില്?
ആ
ആ.
എനിക്കറിയില്ല.
മണ്ണാങ്കട്ട.
കരിയില്ലേ
ചിണ്ടനും ചുണ്ടനും അറിയോ?
അതൊന്നും അറിയില്ല.
അത് കുഞ്ഞാക്കറിയാം.
ചിണ്ടനും ചുണ്ടനും ഞാൻ പഠിപ്പിച്ചെടുത്തിട്ടുണ്ടെന്ന് കുഞ്ഞാക്കി.
ഏ.
ആ ഒക്കെ പാടിയായിരുന്നു അപ്പൊ ഇനി മറന്നു പോവോ. ഒരു പത്ത് പ്രാവശ്യം ഇമ്പോസിഷൻ പഠിപ്പിക്കണ പോലെ പഠിപ്പിച്ചിരുന്നു.
നല്ല രസമായി പാടിണ്ടായിരുന്നു കേട്ടോ.
ആ ക-
തിരുവാതിരയുടെ നാട്ടിന്നോ തിരമാലകളുടെ വീട്ടിന്നോ വരുന്നതെവിടെന്നെവിടെന്നാണ് വാനം പാടി വാനം പാടി ഒന്നു ദൂരെ കണ്ടേയുള്ളു കണ്ണുകൾ അത് ഡാൻസിൻ്റെ പാട്ടാ.
അതേതാ? അതൊക്കെ അറിയില്ല. ആ ഏ
കണ്ണുകൾ തമ്മിലിടഞ്ഞു.
വേറെ ഏതാ പാട്ടുള്ളത്?
പുഞ്ചിരി ഇതൊക്കെ ഓണാ ഇപ്പോഴും.
ആ ചക്ക തിന്നെയാണ് മുത്തശ്ശി.
ഉം.
ചക്ക മൂത്തണ്ണോ?
ഉം.
ഉം മധുരമൊന്നുമില്ലല്ലോ അല്ലേ? ചെറിയ മധുരമുണ്ടോ?
ഉം.
ചെറിയൊരു മധുരം. പക്ഷെ എരിശ്ശേരി വെക്കുമ്പോ മധുരമൊന്നും കുഴപ്പമില്ല.
ഇതാ അമ്മ നാരകത്തിന്റെ ഇല എടുക്കാൻ പോയതാട്ടോ. ഓട് ഓട് ഓട്.
കറിവേപ്പില എടുത്തു കേട്ടോ ഞാനേ. അപ്പൊ നാരകത്തിന്റെ എല്ലാം ഇവിടെ ഉണ്ടല്ലോ നമ്മളെ മുറ്റത്ത് തന്നെ ഉണ്ടല്ലോ അതുകൊണ്ട് കുഴപ്പമില്ല.
നാരകത്തിന്റെ ഇലയോ? ആ ശരിയാ ശരിയാ ശരി.
ഓ മഴ നല്ല ശക്തിയിലാട്ടോ വരുന്നേ.
മഴ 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 മഴ. അതെ
അയ്യോ നമുക്ക് പുളിങ്ങാ ചമ്മന്തി അരക്കാം. പുളിയില്ലാത്ത കൂട്ടാനല്ലേ അപ്പൊ അതുകൊണ്ട്.
അടിപൊളി.
മഴ പെയ്തു.
മഴ പെയ്തു മഴ.
ഫോണിൽ പൈസ കേട്ടാ ആന ചോറുന്നത് കാണൂല കടൽ ചോറുന്ന
ഇല്ല അത് കേക്കില്ല ഞാൻ ഡബ് ചെയ്യാ ഡബ്.
ഇതാണ് അവസ്ഥ അവന്റെ.
അതാ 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 അതാ.
എന്താ കാറ്റ് കണ്ടോ?
അമ്പോ
നമ്മള് ആ
അമ്മേ അപ്പൊ നമ്മൾ ഉള്ളി ചമ്മന്തി അല്ല നമ്മുടെ പുളിങ്ങ ചമ്മന്തി അരയ്ക്കാൻ.
അതെ നമ്മള് പുളിയില്ലാത്ത കൂട്ടാനാണല്ലോ അപ്പൊ അതിന് പുളിയില്ലാത്ത ചമ്മന്തി.
അതെ. പുളി നാരകത്തിന്റെ ഇല ചെറിയുള്ളി കറിവേപ്പില ഉപ്പ് ചീനമുളക്.
ആറ് അതെ ചീനമുളകാ നല്ല ടേസ്റ്റ്.
വാവ് സൂപ്പർ ആയിരിക്കും.
ഞാൻ ഇപ്പൊ അത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പച്ചമുളക് എടുക്കാൻ വിചാരിച്ചു. പക്ഷെ ചീനമുളക് കിട്ടി ഭാഗ്യം കൊണ്ട്.
ആ
അപ്പൊ എന്തായാലും നമുക്ക് അത് അരക്കാം.
അതെ ആ
അമ്മിയിൽ അരക്കാന്നാ വിചാരിച്ചു പക്ഷെ ഭയങ്കര മഴ പുറത്ത് അരക്കാൻ പറ്റില്ല.
ആ അതെ അതെ ആ എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് കടുകൊക്കെ വറുത്തിടുക.
അപ്പൊ മിക്സിയിൽ തന്നെ നമുക്ക് അരക്കാം. മിക്സി അത് വറുത്തിടും. അതെ അതെ
നമുക്ക് കറണ്ട് പോയിട്ട് നമ്മൾ രണ്ട് സാധാ ബൾബാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇൻവെർട്ടർ ഉണ്ട് പക്ഷെ നമ്മൾ എനർജി സേഫ് ചെയ്യണ്ടേ?
അല്ലേ അല്ലേ രാത്രി നമുക്ക് പണി കിട്ടും. ഇന്ന് കറണ്ട് വരും തോന്നണില്ല എന്നാണ് അച്ഛൻ പറഞ്ഞത്.
ആ അപ്പൊ പിന്നെ വേഗം ഓഫ് ചെയ്തു.
നല്ല കാറ്റും നല്ല മഴയും.
അതെ.
അപ്പൊ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടാവും.
മരങ്ങളൊക്കെ ആടി ഉലയായിരുന്നു നേരത്തെ അവിടുന്ന്.
ട്രാൻസ്ഫോമർ ആ ട്രാൻസ്ഫോമർ ചിലപ്പോ പോയിട്ടുണ്ടാവും പണി ഇവിടുത്തെ.
ആ.
അതാവും. അപ്പൊ അത് ഏതായാലും ഇതും കൂടെ നമുക്കൊന്ന് അരച്ച് വേഗം എടുക്കാം.
ഓക്കെ.
ഉള്ള കറണ്ടില്.
ഉം. അല്ലെ ജസ്റ്റ് കുറച്ചു നേരം വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഒന്ന് ഇടാം.
ആ.
മുത്തശ്ശി കണ്ണടച്ചിട്ടാണ് കടുക് പൊട്ടിക്കുക.
ചട്ടക വേണോ അമ്മേ?
ഉം.
ചട്ടക വേണ്ടേ?
എന്താ
ഇപ്പൊ നമ്മളുടെ പുളിച്ചമ്മന്തി
പുളിച്ചമ്മന്തി റെഡിയായി.
നാരകവും അതെ.
നല്ല ടേസ്റ്റാ അത്. പുളിയില്ലാത്ത കൂട്ടാനേ.
ഉം.
മുത്തശ്ശി ഇപ്പൊ അതായിട്ട് വേണം കഴിക്കാന്ന് വെച്ചിട്ട് നിൽക്കുകയാണ്.
ആ.
മുത്തശ്ശി നാളികേരം വറക്കുകയാണ് എരിശ്ശേരിക്കുള്ളത്.
അതെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളിയും ഉപ്പും എരിവും ഒക്കെ ഒന്ന് സമാസമാവാം അല്ലേ അമ്മ?
അതെ. വെളിച്ചെണ്ണയുടെ ടേസ്റ്റും കൂടെ ഉണ്ടാവുമല്ലോ.
അതെ.
എന്നാ ഒരു കാര്യം ഇതാ അത് റെഡിയായി.
ഇതായില്ലേ?
ഇനി നമുക്ക് ഇതിലേക്ക് ആ
വാസന വരുന്നുണ്ട്.
അതെ.
രസമൊക്കെ ചെയ്തില്ലേ?
ചക്കരിശ്ശേരി.
ഞങ്ങൾക്ക് വേണം ഒന്ന് കഴിക്കാൻ.
അതെ സുഭിക്ഷായിട്ട് ഒരു ഊണ് പാസ്സാക്കുക.
പണ്ടൊക്കെ ചക്ക കൂട്ടാനൊക്കെ വെച്ച് കഴിഞ്ഞാൽ കാപ്പിക്ക് ഞാൻ
ഉം. ആ അത് ഞാൻ എപ്പോഴും കഴിക്കലുണ്ട്.
ആ ആ നല്ല
എന്താ വെച്ചാൽ സ്കൂൾ ആ സ്കൂളിൽ പഠിക്കുന്ന കാലത്തേ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരുമ്പോൾ അപ്പോൾ അതിന് നേരം ഉണ്ടാവില്ല ചൂടോണ്ടുള്ള കൂട്ടാനേ വേഗം ഊണ് കഴിച്ച് ഓടും.
അത് ഞാനെപ്പോഴും കഴിക്കും. കുറച്ചുകൂടെ കട്ടിയില്. ആ. ആ മുത്തശ്ശി പറഞ്ഞാണ് അത്. ചൂടോണ്ട്.
ഊണ് കഴിക്കും ഇരിക്കും തന്നെ ഉള്ളൂ.
ആ.
വിശപ്പൊന്നും മാറില്ല. പക്ഷേ അരമണിക്കൂർ നടക്കണേ സ്കൂളിലേക്കേ.
ചക്ക കൂട്ടാനും കാപ്പിയാ അമ്മ?
ആ കാപ്പിയോ ചായ രണ്ടും കഴിക്കാറുണ്ട്. അന്നൊക്കെ പയ്യനെ കറക്കാണ്ടല്ലോ അവിടെ.
ആ ആ
അപ്പോൾ രണ്ടും ഉണ്ടാക്കും. ചായയാണ് അധികം ഉണ്ടാക്കുക.
ആ
പിന്നെ പണിക്കാരുണ്ടാവും അവർക്കും കൊടുക്കണ്ടേ ചായ.
അതെ.
മുത്തശ്ശി കാപ്പി കുടിക്കുക.
ഉം. കാപ്പി നല്ല മഴയല്ലേ ഒന്ന് ചൂടോടെ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ആ. ചൂട് കാപ്പിയും ചെറുപയറും.
ചെറുപയറും രണ്ടും ചൂട്.
ചെറുപയറും ഒരു ഉപ്പേരി പോലെ അല്ലേ?
ഉപ്പേരി പോലെ നാളികേരമൊക്കെ ഇട്ട് എനിക്ക് ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ.
എന്നാ അത് കഴിക്കട്ടെ.
നോക്കൂ. ഉം.
എങ്ങനെയുണ്ട് നോക്കാം. ഉം. നല്ല രസമുണ്ട്. കൊള്ളാം. കുഞ്ഞാക്കാണോ?
കുഞ്ഞാവയ്ക്ക് കൊടുക്കാ കാപ്പിയില്ല ചൂടാറട്ടെ.
നല്ല ഗംഭീര മഴയാണല്ലേ ഇന്ന്?
നല്ല മഴ.